ഡിജിറ്റൽ യുഗം ഇപ്പോൾ ഭരിക്കുന്നത് ആരെന്ന ചോദ്യത്തിന് നമുക്ക് പല ഉത്തരങ്ങൾ കാണും. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് എന്നായിരിക്കും നിങ്ങളുടെ ഉള്ളിൽ. എന്നാൽ ഈ ഡിജിറ്റൽ മണി, അതായത് ക്രിപ്റ്റോ കറൻസി ആണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ലല്ലേ? പോകാം പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ കാണുന്നത് ക്രിപ്റ്റോ കറൻസിയെ പറ്റിയുള്ള മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനാണ്. Number one, the origin of crypto currency. Number two, what is important of crypto currency. Number three, is crypto currency good or bad? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ മുപ്പത്തൊന്ന് സതാഷി നൊക്കോമോട്ടോ എന്ന വ്യക്തി പുതിയൊരു ആശയവുമായി മുന്നോട്ട് വരുന്നു. അദ്ദേഹത്തിന്റെ ആശയം ഇലക്ട്രോണിക് ക്യാഷ് സിസ്റ്റം എന്നതായിരുന്നു. ഇതിൽ ഗവൺമെന്റ്, ബാങ്ക്, വ്യക്തികളോ ഇടപെടുന്നില്ല എന്നതാണ് സവിശേഷത. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം ഈ ക്രിപ്റ്റോ കറൻസി എന്ന സാങ്കേതിക വിദ്യ ലോകം മുഴുവനും അവതരിപ്പിക്കുന്നു. ഇതിന്റെ പേരാണ് BITCOIN. പണ്ട് കാലങ്ങളിൽ സന്ദേശങ്ങൾ നമ്മൾ അയക്കുമ്പോൾ രണ്ട് മൂന്ന് പേരുടെ നിഴൽ ഇതിലുണ്ട്. എന്നാൽ കാലം മാറിയപ്പോൾ വാട്സപ്പ് പോലുള്ള ഡിജിറ്റൽ മെസ്സേജിംഗ് സിസ്റ്റം വരുന്നു. ഇതുപോലെ തന്നെ BITCOIN എന്ന ഡിജിറ്റൽ മണിയിൽ പണം വാങ്ങുന്നയാളും കൊടുക്കുന്നയാളും തമ്മിൽ മാത്രമേ ബന്ധമുള്ളൂ. ഇതാണ് ഇതിന്റെ നേട്ടവും. കാലങ്ങൾ പോകുന്തോറും ആളുകൾ ഇതിന്റെ നേട്ടങ്ങൾ മനസ്സിലാക്കുന്നു. BITCOIN വളരെ സുരക്ഷിതത്തോടു കൂടി പണം ഇടപാടുകൾ നടത്താമെന്ന് ആളുകൾ ഇതിനോടകം തിരിച്ചറിയുന്നുണ്ട്. തുടങ്ങിയ സമയങ്ങളിൽ നാൽപ്പത്താറ് രൂപ മാത്രമായിരുന്നു ഈ ബിറ്റ്കോയിന് വില വരുന്നുള്ളൂ. ലോകത്തെവിടെയുമുള്ള ആളുകൾക്ക് ഇതിലൂടെ ഈസിയായി പണം ഇടപാടുകൾ നടത്താൻ സാധിക്കും. ഇത് തന്നെയാണ് ഇതിലെ ഗുണവും ദോഷവും. ഇന്ത്യയിലടക്കം ഇതിലൂടെ പണം നിക്ഷേപിക്കുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിലൂടെ അതിസമ്പന്നരായവരുമുണ്ട്, പണം നഷ്ടപ്പെട്ടവരുമുണ്ട്. ഇതൊരു ഓപ്പൺ പ്രൊജക്റ്റ് ആയിട്ടാണ് സതാഷി നാക്കോമോട്ടോ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇതിലൂടെ കടന്നു വരുന്നു. നാളുകൾ കഴിഞ്ഞപ്പോൾ ആളുകൾ ഇതിന്റെ സ്ഥാപകനായ നാക്കോമോട്ടോയെ ആളുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. അദ്ദേഹമാണ് എന്ന രീതിയിൽ ഒരു അറുപത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യനെ ആളുകൾ കണ്ടെത്തുകയും അത് താനല്ല എന്ന അജ്ഞാത മെസ്സേജ് വരുന്നതോടുകൂടി സതാഷി നാക്കോമോട്ടോ വീണ്ടും അജ്ഞാതമായി തുടരുന്നു. തുടങ്ങിയ കാലങ്ങളിൽ വെറും ചെറിയൊരു തുക മാത്രമായ BITCOIN ഇന്ന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് വില. ഈ ബിറ്റ്കോയിന്റെ ഭാവി മാറ്റിമറിച്ചത് വിക്കിലീക്സ് ആണ്. ഈ വിക്കിലീക്സ് ഒരു വിക്കിപീഡിയ പോലത്തെ ഒരു സൈറ്റാണ്. പ്രധാനമായും ഗവൺമെന്റിനെയും കുറിച്ചുള്ള പ്രശസ്തിയായിട്ടുള്ള ആളുകളുടെ തെറ്റുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഇതിന്റെ ധർമ്മം. ഒരിക്കൽ അമേരിക്കൻ ഗവൺമെന്റിന്റെ രണ്ടര ലക്ഷത്തോളം വരുന്ന കോൺഫിഡൻഷ്യൽ ഡോക്യുമെന്റ് ജനങ്ങളിലേക്ക് എത്തിച്ചു. ഗവൺമെന്റിന് ലീഗലായി വിക്കിലീക്കിന് ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അവർ ഒന്നും ആലോചിക്കാതെ വിക്കിലീക്കിന്റെ എല്ലാ പണം ഇടപാടുകളും ബാങ്ക് വഴിയുള്ളത് ബ്ലോക്ക് ചെയ്യുകയാണ് ഗവൺമെന്റ് ചെയ്തത്. ഈ ഡൊണേഷൻ നിൽക്കുന്നതോടുകൂടി വിക്കിലീക്ക് താഴുന്നു. ജനങ്ങളുടെ ഇടയിൽ വിക്കിലീക്കിന് വളരെ വലിയൊരു പ്രാധാന്യം തന്നെ ഉണ്ടായിരുന്നു. ഗവൺമെന്റ് അറിയാതെ വിക്കിലീക്കിന് എങ്ങനെ ഡൊണേഷൻ കൊടുക്കുമെന്നതായിരുന്നു ഈ ജനങ്ങളുടെ ഉള്ളിൽ. പിന്നീടാണ് അവർ ബിറ്റ്കോയിനെ പറ്റി അറിയുന്നത്. ഇതുവഴി ഡൊണേഷൻ വിക്കിലീക്കിന് കിട്ടാനും തുടങ്ങുന്നു. ഇതോടുകൂടി കൂടുതലായും BITCOIN പ്രചാരത്തിൽ വരുന്നു. കുറച്ച് നാളുകൾ കഴിയുമ്പോൾ ഡാർക്ക് വെബ് പ്രചാരത്തിലാവുകയും ഡാർക്ക് വെബിലെ പണമിടപാടുകൾ ഇതൊരു പ്രധാന ഘടകമായി മാറുന്നു. ഇല്ലീഗലായിട്ടുള്ള ഡ്രഗ്, തോക്കുകൾ ഇതെല്ലാം ഈ BITCOIN വെച്ച് മേടിക്കാമെന്ന അവസ്ഥയാകുന്നു. ഈ ക്രിപ്റ്റോ കറൻസി വെച്ചുള്ള ഓരോ പണമിടപാടുകളും പോലീസിന് ട്രേസ് ചെയ്താലും ആ വ്യക്തിയുടെ പേര് വെറും നമ്പർ മാത്രമായി കാണാൻ കഴിയുള്ളൂ. ഇതിന് പിറകിലുള്ള വ്യക്തിനെ ഒരിക്കലും കണ്ടെത്താൻ സാധിക്കില്ല. ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും ബിറ്റ്കോയിന്റെ വില കൂടി. ഇന്ന് ഏകദേശം ഒരൊറ്റ ബിറ്റ്കോയിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് വില. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.